യുക്മ നഴ്സസ് ഫോറവും യുക്മ യോർക്ക്ഷയർ ആൻഡ് ഹംബർ റീജിയണും സംയുക്തമായി നടത്തുന്ന ആദ്യത്തെ നഴ്സസ് ഡേ സെലിബ്രേഷൻ ഈ മാസം മുപ്പത്തി ഒന്നിന് വെക്ഫീൽഡിൽ വെച്ച് നടത്തപ്പെടുകയാണ്. യു കെയിലെ തൊഴിലിടങ്ങളിൽ മലയാളികളുടെ ശക്തമായ സാന്നിധ്യമരുളുന്ന നഴ്സിംഗ് പ്രൊഫഷണൽസിനെ അണിനിരത്തിയും അനുമോദിച്ചും നഴ്സസ് ദിനാഘോഷം ഏറ്റവും പ്രൗഢവും അർഹമായ പ്രാധാന്യത്തോടെയും കൂടിയാണ് സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഹോർബറി വർക്കിംഗ് മെമ്പേഴ്സ് ക്ലബ്ബ് വെക്ഫീൽഡിൽ വെച്ച് സംഘടിപ്പിക്കുന്ന നഴ്സസ് ദിന ആഘോഷത്തിന് വേണ്ട സജ്ജീകരണങ്ങൾ ദ്രുതഗതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. യു കെയിൽ നഴ്സുമാരായി ജോലി ചെയ്യുന്നവർക്കും എൻ എം സി രജിസ്ട്രേഷനായി കാത്തിരിക്കുന്നവർക്കും നഴ്സിംഗ് പ്രൊഫഷൻ ഉണ്ടായിരിക്കെ ഇതര മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും ഇന്റർവ്യൂ, ജോലിക്കയറ്റം എന്നീ വിഷയങ്ങളിലടക്കം ഏറെ പ്രയോജനപ്പെടുന്ന സെക്ഷനുകളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. കൂടാതെ ഏറ്റവും വലിയ മലയാളി അസോസിയേഷൻ നെറ്റ്വർക്കിംഗ് പ്രയോജനം നേടുന്നതും യുക്മ നഴ്സസ് ഫോറം അഭികാമ്യമാണ്. പങ്കെടുക്കുന്നവർക്ക് സർട്ടിഫിക്കറ്റും സി പി ഡി പോയിന്റ്സും നൽകുന്നതാണ്. യുക്മ നാഷണൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എബി സെബാസ്റ്റ്യൻ nurses ദിന ആഘോഷങ്ങൾക്ക് ഉദ്ഘാടനം ചെയ്യും. National vice president Varghese Daniel, regional president Ambili S Mathews, national nurses coordinator Sonia Luby, regional secretary Aju Varghese, nurses coordinators Hari Krishnan, miss Aleena, മുൻ നാഷണൽ ജോയിന്റ് സെക്രട്ടറി സാജൻ സത്യൻ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കും. പ്രൊഫഷണൽ ഡെവലപ്മെന്റ്, അറിവ് മെച്ചപ്പെടുത്തൽ, നെറ്റ്വർക്കിംഗ് അവസരങ്ങൾ, കരിയർ മുന്നേറ്റം, കലാപരിപാടികൾ, കമ്മ്യൂണിറ്റി ബിൽഡിങ്ങിനോടൊപ്പം വിജ്ഞാനപ്രദവും വിദ്യാഭ്യാസപരവും വിനോദപരവുമായ ഒരു ദിനാഘോഷവുമാണ് യു എൻ എഫ് ഒരുക്കുന്നത്. നഴ്സിംഗ് കൺവെൻഷന്റെ ഭാഗമാകുവാനും നഴ്സിംഗ് എന്ന മഹത്തായ സേവന മേഖലയെ ഒരുമിച്ച് ആഘോഷിക്കുവാനും ആദരിക്കുവാനും അനുമോദിക്കാനും യുക്മ യോർക്ക്ഷയർ ആൻഡ് ഹംബർ റീജിയന്റെയും യുക്മ നഴ്സസ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ വെസ്റ്റ് യോർക്ക്ഷയർ മലയാളി അസോസിയേഷനുമായി ചേർന്ന് അന്താരാഷ്ട്ര നഴ്സസ് ദിനാചരണത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന വാർഷിക സമ്മേളനത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയും ഏവരുടെയും സാന്നിധ്യവും പങ്കാളിത്തവും മെയ് മുപ്പത്തിയൊന്നിന് പ്രതീക്ഷിക്കുന്നതായിട്ടും സംഘാടകർ Magnavision ടി വിയെ അറിയിച്ചു. News desk, Magnavision.